എല്ലാവർക്കും നമസ്കാരം. ചാലക്കുടിയിൽ വൻ സ്പിരിറ്റ് വേട്ട. ഓണം ആഘോഷങ്ങൾക്ക് മുന്നോടിയായിട്ട് വ്യാജമദ്യം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് തൃശ്ശൂരിൽ നിന്നും അങ്കമാലിയിലേക്ക് പോകായിരുന്നു. ഇപ്പം എൻ്റെ ഈ പിറകെ കിടക്കുന്ന കാറിൻ്റെ ഡിക്കിൽ നിന്നും പതിനൊന്ന് ക്യാൻ, അതായത് ഒരു മുപ്പത്തഞ്ച് ലിറ്റർ വീതം സ്പിരിറ്റ് കയറ്റാവുന്ന പതിനൊന്ന് ക്യാനടക്കമുള്ള ആളെയാണ് ഈരാറ്റുപേട്ട മുണ്ടക്കൽ സ്വദേശി സച്ചു രാമകൃഷ്ണൻ എന്നയാളെയാണ് പോലീസ് പിടികൂടിയിട്ടുള്ളത്. ചാലക്കുടി എസ് I Albin Thomas Varkey കിട്ടിയ രഹസ്യ അറിയിപ്പിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഈ ടീമിനെ പിടികൂടാൻ സാധിച്ചത്. ചാലക്കുടി പഴയ എൻ എച്ചിലെ ഇടിക്കൂട് പാലത്തിന് സമീപമാണ് ഈ കാറ് സംശയാസ്പദമായിട്ട് കണ്ടെത്തുകയും അതിൽ നിന്നും ഈ ക്യാനുകൾ, സ്പിരിറ്റ് നിറഞ്ഞ ഈ ക്യാനുകൾ കണ്ടെത്തുകയും ചെയ്തത്. ഓണത്തിനോടനുബന്ധിച്ച് വ്യാപകമായി വിപണിയിൽ ഈ വ്യാജമദ്യം ഇറക്കുന്നതിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയ സ്പിരിറ്റാണ് ഇപ്പോൾ പോലീസിൻ്റെ വളരെ നല്ല രീതിയിലുള്ളൊരു ഇടപെടലിൽ പിടിച്ചിട്ടുള്ളത്. എൻ്റെ പിറകിൽ കിടക്കുന്ന ഈ കാറിൻ്റെ ഡിക്കിലാണ് പതിനൊന്ന് ക്യാനുകൾ, ഓരോ ക്യാനിലും മുപ്പത്തഞ്ച് ലിറ്റർ വെച്ച് സ്പിരിറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ പതിനൊന്ന് ക്യാനുകളാണ് ചാലക്കുടി എസ് I Albin Thomas Varkey കിട്ടിയ രഹസ്യ നിർദ്ദേശപ്രകാരം പോലീസ് ഉദ്യോഗസ്ഥർ ഇവരെ പിടികൂടിയിട്ടുള്ളത്. മദ്യമുണ്ടാക്കുന്നതിന് വേണ്ടി സൂക്ഷിച്ച ഇത്രയും സ്പിരിറ്റ് പോലീസിൻ്റെ വളരെ നല്ല രീതിയിലുള്ള ഇടപെടലിൽ പിടികൂടാൻ സാധിച്ചു. ഇനിയും ഇതുപോലെ നമ്മുടെ പഞ്ചായത്തുകളിലും പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള ലഹരി സംഘങ്ങൾ ഇതുപോലുള്ള സ്പിരിറ്റുമായിട്ടുള്ളൊക്കെ വിതരണം നടത്തുന്നതിന് വേണ്ടി എത്തിച്ചേരുന്നുണ്ടാവാം. തീർച്ചയായിട്ടും പോലീസിനെ സഹായിക്കുക ഇത്തരം കാര്യങ്ങളിൽ എന്ന് മാത്രമാണ് പറയാനുള്ളത്. ചാലക്കുടി പോലീസിന് പ്രത്യേകം അഭിനന്ദനങ്ങൾ.